കൂട്ടുകാരെ, നമുക്ക് ചക്കക്കുരു ഒന്ന് ഒരുക്കിയാലോ? അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെയാണ് ഞാനിതിവിടെ വെച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യമേ ചക്കക്കുരു എടുത്ത് തൊലി കളയാണ് കേട്ടോ. അപ്പോൾ തൊലി കളയുമ്പം എനിക്ക് ഏറ്റവും മടിയുള്ളൊരു സംഭവമാണ് ചക്കക്കുരു തൊലി കളയുക പറഞ്ഞൊരു സംഭവം. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് തേങ്ങ ചിരകിയതുണ്ട്, തേങ്ങ കൊത്തുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക്, വേപ്പിന്റെ ഇല, സബോള. ഉള്ളിയാണ് ഏറ്റവും നല്ലത്, പക്ഷേ എനിക്കിവിടെ ഉള്ളി ഇല്ല, അപ്പോൾ ഞാൻ സബോളയാണ് എടുത്തത്. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ തേങ്ങ ഇട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്കത് വറുത്തരച്ച് ഇറച്ചിക്കറി പോലെ വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വേപ്പിന്റെ ഇലയും കൂടി ഇട്ടു. എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു എന്താ പറയുക, രണ്ട് തവി എണ്ണ എങ്ങനെ ഒരു തവി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇടാൻ നോക്കുക. അല്ലെങ്കിൽ ചട്ടി കനമില്ലാത്തതാണെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മൂത്ത് വന്ന് കഴിഞ്ഞപ്പോൾ, ഇത് തേങ്ങ മൂത്ത് വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചെയ്താൽ മതി, എനിക്കിവിടെ ഇച്ചിരി എരിവ് വേണ്ടതാണ്. അപ്പം നേരം ഞാൻ ചെറിയ ടീസ്പൂൺ രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടിയാണ് ഇട്ടത്. അപ്പോൾ അതിട്ട് കഴിഞ്ഞിട്ട് എല്ലാം കൂടി അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സവാള, പച്ചമുളക്, പിന്നെ നമ്മൾ കൊത്തി വെച്ച തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ വേപ്പിന്റെ ഇല എല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ചക്കക്കുരു അതെടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാനായിട്ട് ശ്രമിക്കണം, മറക്കരുത്. കാരണം ഉപ്പ് ഇതിന്റെ ഇടയിലേക്ക് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങൾ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇപ്പോൾ ഇത് നല്ല മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പം ഞാൻ മൂടി വെച്ചു. മൂടി വെച്ചിട്ട് ഞാൻ അരപ്പിന്റെ കാര്യം ഒന്നും കൂടി പോയി നോക്കട്ടെ. ഞാൻ കുറച്ച് വറുത്ത് അരച്ച് വെച്ചിട്ട് വന്നത്, പക്ഷെ അത് മുഴുവനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇത് ശരിയായിട്ടില്ല, ഒന്നും കൂടി ഞാൻ അരച്ചെടുത്താണ്. ഇപ്പോൾ ഇതിനെ കണ്ട് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചക്കക്കുരു വെന്ത് കഴിഞ്ഞു. വെന്തതിലേക്ക് ഞാനത് അരപ്പ് ചേർത്തു. അരപ്പ് ചേർക്കുന്നത് കാണിക്കാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ശകലം വെള്ളം ഞാൻ ഒഴിച്ചത് ഇച്ചിരി കൂടി പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയും വേപ്പിന്റെ ഇലയും അതുപോലെ തന്നെ ഉണക്കമുളകും കൂടി പൊട്ടിച്ചിടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇറച്ചിക്കറി പോലെയുള്ള ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ചെയ്ത് നോക്കൂ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കറിയാണ് ഇതുണ്ടാക്കാനായിട്ട്, കാരണം ഒരുപാട് കഷ്ടപ്പെടണമല്ലോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചക്കക്കുരു വീട്ടിലുള്ളവർ ചെയ്ത് നോക്കണേ. Thank you.